പത്തനംതിട്ടയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഹാജർ രേഖപ്പെടുത്തിയ ശേഷം DYFIയുടെ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കാൻ പോയതായി പരാതി. കോൺഗ്രസ് പ്രവർത്തകരുടെ പരാതിയെ തുടർന്ന് ഉദ്യോഗസ്ഥർ തൊഴിൽ സ്ഥലത്തെത്തി പരിശോധന നടത്തി. സി പി എം പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് തൊഴിലുറപ്പ് തൊഴിലാളികളെ DYFI മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോയതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
പത്തനംതിട്ട പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം വാർഡിലെ പാപ്പാടിക്കുന്ന് വടക്കേച്ചെരുവ്, മന്ദിരമുക്ക് വടക്കേച്ചെരുവ്, ചേപ്പാട്ടുവയൽ എന്നീ മൂന്ന് തൊഴിലുറപ്പ് പണിയിടങ്ങളിൽ നിന്ന് നാൽപ്പതോളം തൊഴിലുറപ്പ് തൊഴിലാളികളെ സി പി ഐ എം പ്രവർത്തകർ DYFIയുടെ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കാനായി കൊണ്ടുപോയി എന്നാണ് കോൺഗ്രസ് ആരോപണം. തൊഴിലാളികൾ തൊഴിലിടത്ത് രാവിലെ എത്തിയ ശേഷം എൻ എം എം എസ് ആപ്പിൽ തൊഴിലാളികളുടെ ഫോട്ടോ സഹിതം ഹാജർ രേഖപ്പെടുത്തിയതായും കോൺഗ്രസ് നേതൃത്വം പറയുന്നു. കോൺഗ്രസ് പരാതിപ്പെട്ടതിനെ തുടർന്ന് joint B D O Nisar, block A E Vishnu, V O Deepthi, N R E G S A E Abhijith എന്നിവർ തൊഴിലിടത്ത് പരിശോധനയ്ക്കെത്തി. തൊഴിലിടം ശൂന്യമായി കിടക്കുന്നതാണ് ഉദ്യോഗസ്ഥർ കണ്ടത്. മേറ്റിനെ ഫോണിൽ വിളിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരണം തേടി.
സൈറ്റിൽ ആരെങ്കിലും ഉണ്ടോ?
സൈറ്റിൽ ആരുമില്ല. സൈറ്റിൽ ആകെ എട്ട് പേരേ ഉള്ളായിരുന്നു.
എട്ട് പേര് അല്ലേ?
ആ, മൂന്ന് പേര് വന്നില്ലായിരുന്നു.
ആ, എട്ട് പേരുണ്ടായിരുന്ന അതിൽ ആകെ പതിനൊന്നിൽ എട്ട് പേര് ഹാജരുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു സാറേ.
ബാക്കിയുള്ള ആ, ഈ എട്ട് പേരും അറ്റൻഡൻസ് എടുത്തിട്ടാണോ പോയത് അതോ?
അത് ഉച്ച വരെയുള്ള സൈനെ ഞാൻ ചെയ്യിപ്പിച്ചുള്ളായിരുന്നു.
ആ, അല്ല, എൻ എം എസ് ചെയ്തല്ലോ.
ആ, ചെയ്തായിരുന്നു സാറേ.
ഓ, ശരി ശരി ശരി.
കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ്, കോൺഗ്രസ് മുൻ ബ്ലോക്ക് സെക്രട്ടറി രതീഷ് സദാനന്ദൻ എന്നിവർ ആവശ്യപ്പെട്ടു.
കുറച്ച് ആൾക്കാർക്ക് ജോലി ചെയ്യാതെ തന്നെ കൂലി കൊടുക്കുകയും ചെയ്യുന്ന ഈ സിസ്റ്റത്തോട് തന്നെ കോൺഗ്രസിന്റെ പ്രാദേശിക ആ, വാർഡ് കമ്മിറ്റിയുടെ നിലയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം നടപടികൾ പള്ളിക്കൽ ഇരുപതാം വാർഡിൽ ഇനി അനുവദിക്കത്തില്ല എന്നുള്ള സ്റ്റാൻഡിൽ തന്നെയാണ് കോൺഗ്രസിന്റെ ഇരുപതാം വാർഡിലെ പ്രവർത്തകർ.
ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇതിനെതിരായ എല്ലാ ശക്തമായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ബ്ലോക്ക് ഉദ്യോഗസ്ഥരെ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ ഇവിടെ വന്ന് സ്ഥലം സന്ദർശിച്ച് പോയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടി ഉണ്ടാവുന്നോ എന്ന് നോക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. അതിനുശേഷം സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് തന്നെ പോകും.
സി പി ഐ എം പ്രവർത്തകർ തൊഴിലുറപ്പ് തൊഴിലാളികളെ നിർബന്ധിച്ചാണ് DYFIയുടെ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കാൻ കൊണ്ടുപോയതെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നു. എൻ എം എം എസ് ആപ്പിൽ ഹാജർ രേഖപ്പെടുത്തിയ ശേഷം തൊഴിലിടത്തു നിന്നും പോയവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ, പത്തനംതിട്ട.